നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ആ കേസ് വന്ന ശേഷം ചില സ്ത്രീപക്ഷവാദികൾ സമൂഹത്തിൽ ഉണ്ടായി വന്നിട്ടുണ്ട്. അതുവരെ ഇല്ലാതിരുന്ന പ്രാധാന്യം അവർക്ക് ഇത്തരം കാര്യങ്ങളിലൂടെ നേടിയെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സിനിമയിലെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിരുന്ന ഭാഗ്യലക്ഷ്മിയാണ്. ഏതാണ്ട് ഒരു 40 വർഷത്തിലേറെയായി സിനിമയുടെ ഭാഗമായ ഭാഗ്യലക്ഷ്മി ഇത്രയും വർഷത്തിനിടയിൽ രണ്ടേ രണ്ട് വിഷയങ്ങൾ മാത്രമാണ് സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുള്ളത്. അതിലൊന്ന് തൃശ്ശൂരിൽ നിന്നുള്ള ഒരു CPI നേതാവിനെതിരെയുള്ള ഒരു വലിയ ആരോപണമായിരുന്നു. എന്നാൽ പിന്നീട് അത് കെട്ടിച്ചമച്ച കഥയാണെന്ന് ബോധ്യപ്പെടുകയുണ്ടായി. അതിനുശേഷം നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് അതിജീവിതയുടെ ഭാഗം നിന്നുകൊണ്ട് ഭാഗ്യലക്ഷ്മി നടത്തുന്ന കരച്ചിലും വിളിയും ബഹളവും അലറിക്കുകയും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നോക്കിയാൽ ഈ നടിയെ ആക്രമിച്ച കേസുണ്ടാകുന്ന 2017-ലാണ്. 2017-ന് ശേഷമുള്ള ഒരു സ്ത്രീപീഡന കണക്കുകൾ നോക്കിയാൽ ഏതാണ്ട് 2017 മുതൽ 2024 ജൂൺ വരെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കാണ് ഞാൻ പറയുന്നത്. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് 1,18,581 കേസുകൾ സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത്രയും കേസുകൾ രജിസ്റ്റർ ചെയ്തതിൽ നിന്ന് ഒരേ ഒരു പ്രതികരണം മാത്രമാണ്, ഒരേ ഒരാൾക്ക് വേണ്ടി മാത്രമാണ് ഭാഗ്യലക്ഷ്മി സംസാരിച്ചിട്ടുള്ളത്. സ്ത്രീപക്ഷവാദി എന്ന രീതിയിൽ ഭാഗ്യലക്ഷ്മിയെ KERALA ത്തിലെ പൊതുസമൂഹം ആഘോഷിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? ഇപ്പോൾ നമ്മളൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ പലപ്പോഴും പലതരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്താറുണ്ട്. അത് ഒരു വിഷയത്തിലല്ല, എല്ലാ വിഷയത്തിലും പ്രതികരണങ്ങൾ നടത്താറുണ്ട്. ഏതെങ്കിലുമൊക്കെ നമ്മൾ അറിയാതെ പോകുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന കാര്യങ്ങൾക്കല്ലാതെ വളരെ പ്രമാദമായി വരുന്ന കേസുകളിലെല്ലാം തന്നെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ച ചെയ്യപ്പെടുന്ന കേസുകളിലെല്ലാം നമ്മളൊക്കെ പ്രതികരണം നടത്താറുണ്ട്. എന്നാൽ അത്തരം കേസുകളുടെ ഒന്നും ഭാഗമാകാതെ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടാണ് ഈ ഭാഗ്യലക്ഷ്മി എന്ന് പറഞ്ഞ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഒരുപക്ഷെ സമൂഹത്തിൽ കൂടുതൽ ആൾക്കാർ അറിയുന്ന രീതിയിലേക്ക് എത്തിയതെന്ന് തോന്നുന്നു. ഭാഗ്യലക്ഷ്മിയെ എല്ലാവർക്കും അറിയാം, പക്ഷേ അത് സിനിമയിലെ കഥാപാത്രങ്ങളുടെ ശബ്ദമായി ആയിരുന്നു. ഇത്രയൊന്നും വലിയ പ്രാധാന്യം അന്നുണ്ടായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ 8 വർഷമായി ചാനലുകൾ നിരന്തരം അവസരം കിട്ടിയത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ളൊരു സ്ത്രീപക്ഷവാദി എന്ന ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ തിരുവനന്തപുരത്ത് ഒരു കോർപ്പറേഷൻ മേയർ സ്ഥാനമൊക്കെ സ്വപ്നം കണ്ടിരുന്ന ഭാഗ്യലക്ഷ്മി ഒരു കാലത്ത് MLA ആകുമെന്ന് പോലും വിചാരിച്ചിരുന്ന ആളാണെന്ന് തോന്നുന്നു. അത്തരത്തിലുള്ള ചില ചിന്താഗതികളും ചില അവരെ സംബന്ധിച്ച ചില വാദങ്ങളുമൊക്കെ KERALA ത്തിലെ പൊതുസമൂഹത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വിഷയവും അത്തരത്തിൽ ഉപയോഗിക്കാനാണോ എന്നറിയില്ല. കഴിഞ്ഞ കുറേ നാളുകളായി ദിലീപുമായി ബന്ധപ്പെട്ട വിഷയം വരുമ്പോൾ നെഞ്ചത്തടിക്കുകയും നിലവിളിക്കുകയും ചെയ്ത ഭാഗ്യലക്ഷ്മിയെ നമുക്ക് നിരന്തരം കാണാം. ഞാൻ പറഞ്ഞില്ല, 2017 മുതലാണ് 1,18,581 കേസുകൾ രജിസ്റ്റർ ചെയ്തപ്പോൾ അതിലൊരു കേസിൽ മാത്രമാണ് ഭാഗ്യലക്ഷ്മി സംസാരിച്ചിട്ടുള്ളതും ഭാഗ്യലക്ഷ്മിക്ക് സങ്കടം വരുന്നതും ഭാഗ്യലക്ഷ്മി നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നതും. ബാക്കിയുള്ള സ്ത്രീകളെക്കുറിച്ചൊന്നും ഭാഗ്യലക്ഷ്മിക്ക് ആശങ്കയില്ല.
ചാനലുകൾ കൊടുക്കുന്ന അമിത പ്രാധാന്യം അതൊരു വലിയ കാര്യം തന്നെയാണ്. ഇവിടെ നോക്കിയാൽ മറ്റൊരു പ്രധാനപ്പെട്ട സ്ത്രീപക്ഷവാദിയായി നിലപാടുകളുടെ രാജകുമാരിയായും ഒക്കെ വാഴ്ത്തിപ്പാടുന്ന ആൾ മഞ്ജു വാര്യരാണ്. മഞ്ജു വാര്യരുടെ കാര്യം നോക്കിയാൽ എങ്ങനെയാണ്? മഞ്ജു വാര്യർ ഏതാണ്ടൊരു 10-30 വർഷത്തിലേറെ സിനിമയിലുള്ള ആളാണ്. ആ സിനിമയിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ, ആദ്യ കാലഘട്ടത്തിൽ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാനുള്ള ബോധമോ കാര്യപ്രാപ്തിയോ ഒന്നും മഞ്ജുവിനില്ല എന്ന് നമുക്ക് വിചാരിക്കാം. എന്നാൽ രണ്ടാം വരവിൽ നിലപാടുകളുടെ രാജകുമാരിയായാണ് മഞ്ജു വാര്യർ വാഴ്ത്തിപ്പെട്ടത്. അതും വിവാഹമോചനത്തിന് ശേഷം വിവാഹ മോചിതരായ ദമ്പതികൾ തമ്മിൽ തല്ലിയും പല പ്രശ്നങ്ങളുണ്ടാക്കുകയും പലപ്പോഴും ചെയ്യുമ്പോൾ ഒന്നും വാങ്ങിക്കാതെ ഇറങ്ങിപ്പോകുന്ന ഒരാളെന്ന രീതി, ഒരുപക്ഷെ ഒരു ആരോപണവും ഉന്നയിക്കാത്ത ഒരാളെന്ന രീതിയിൽ, മകൾ അവിടെ നിന്നിട്ടും യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാക്കാത്ത ഒരാളെന്ന രീതിയിലൊക്കെ വാഴ്ത്തിപ്പാടിയ ആളാണ് മഞ്ജു വാര്യർ. മഞ്ജു വാര്യർ പിന്നീട് സിനിമയിൽ വന്ന ശേഷം ഇതുവരെ ഒരു സിനിമയും വിജയിച്ചില്ലെങ്കിലും ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിയൊക്കെ സ്വന്തമാക്കി ചിരിച്ചും കളിച്ചും ആരെയും വെറുപ്പിക്കാതെ ഇത്രയും ഡിപ്ലോമാറ്റിക്കായി തന്നെയാണ് മഞ്ജു വാര്യർ ഇത്രയും കാലം മുന്നോട്ട് പോയിട്ടുള്ളത്. പക്ഷെ മഞ്ജു വാര്യരെ നിലപാടുകളുടെ രാജ്ഞി എന്ന് വാഴ്ത്തിപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ദിലീപിനോട് വൈരാഗ്യമില്ലെന്നും ആ വൈരാഗ്യം പുറത്തു കാണിക്കുന്നില്ലെന്നും ഒക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയെങ്കിലും കൊട്ടാരക്കര ചന്ദ്രശേഖരന്റെ പക പോലെ ഒരു പക ഈ മഞ്ജു വാര്യർ എന്ന സ്ത്രീയിൽ ഉണ്ടായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ നോക്കൂ, 2012 മുതൽ മഞ്ജു വാര്യർ പിന്നീട് സിനിമയിൽ വന്ന ശേഷം നോക്കുകയാണെങ്കിൽ, അവർ വിവാഹമോചിതയായ ശേഷം നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 4,45,526ഓളം കേസുകൾ സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. മഞ്ജു വാര്യർ അഭിപ്രായം പറയേണ്ട പല വിഷയങ്ങളും സിനിമയിലടക്കമുണ്ടായിട്ടുണ്ട്. ഹേമ കമ്മിറ്റിയുടെ വിഷയത്തിൽ WCC രൂപീകരിച്ചു. WCC രൂപീകരിച്ച ശേഷം ഈ നിലപാടിന്റെ രാജകുമാരി മലക്കം മറിഞ്ഞ് അമ്മയിൽ തന്നെ നിലനിന്നു. WCCയിലെ മറ്റെല്ലാ സ്ത്രീകളും അമ്മ വിട്ട് പുറത്തു വന്നപ്പോ നിലപാടിന്റെ രാജകുമാരി മാത്രം ഇവരോടൊപ്പം നിൽക്കുകയും അവരോടൊപ്പം നിൽക്കുകയും എന്ന നിലപാടെടുത്ത ആളാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ സമയത്ത് നമ്മൾ കണ്ടതാണ്, മൊഴി സംബന്ധിച്ച അവർക്കിതുവരെ അങ്ങനെ പ്രശ്നമുണ്ടായിട്ടില്ല എന്ന മൊഴി കൊടുത്ത ആളാണ് മഞ്ജു വാര്യർ. അതിനുശേഷം ദിലീപിന്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ, ഈ അതിജീവിതയുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ യഥാർത്ഥത്തിൽ രണ്ടോ മൂന്നോ തവണയാണ് ഇവർ സംസാരിച്ചിട്ടുള്ളത്. ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി വന്നു എന്ന് തോന്നുന്നു. ആദ്യം സംസാരിച്ചത് ഈ പ്രശ്നമുണ്ടായപ്പോൾ ക്രിമിനൽ ഗൂഢാലോചന എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. അതിനുശേഷം വിധി വന്നപ്പോൾ ഈ ആക്രമിച്ചവർ പൊതു സമൂഹത്തിലുണ്ട്, അവരെ വീണ്ടും ഉപദ്രവിക്കണമെന്ന് പറയാൻ മാത്രം. അപ്പോ മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുന്ന ഈ താൻ നല്ലവളാണെന്ന് കാണിക്കുന്നത് എത്രത്തോളം ശരിയാണെന്ന് പൊതുജനങ്ങൾക്ക് മനസ്സിലായ കാര്യമാണ്. ആനപ്പകയുമായി നടക്കുന്ന കൊട്ടാരക്കര ചന്ദ്രശേഖരനെ പോലെ ആനപ്പകയുമായി നടക്കുന്ന സ്ത്രീയാണോ മഞ്ജു വാര്യർ എന്ന് സംശയിച്ചാൽ അതിനെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും ഇതിനെ ബന്ധിപ്പിക്കാനുള്ള കണ്ണികളില്ല എന്ന് വ്യക്തമായി മനസ്സിലാക്കുമ്പോഴും വീണ്ടും തന്റെ പഴയ ഭർത്താവായിരുന്ന ആളെ ഉപദ്രവിക്കാൻ കാട്ടുന്ന ആ വ്യഗ്രത അത് KERALA ത്തിലെ പൊതുസമൂഹം തിരിച്ചറിയുന്നുണ്ട്.
ഭർത്താവായിരുന്ന ആളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ അത്തരമൊരു പ്രശ്നമുണ്ടെങ്കിൽ അയാൾ തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് പറയേണ്ടതിന് പകരം അയാളെ പ്രതിയാക്കിക്കൊണ്ട് പുറത്തു നിന്നുള്ള മറ്റുള്ളവർ കാണിക്കുന്നതിനും അപ്പുറത്തേക്ക് അയാളെ പ്രതിയാക്കി നിർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് പറയുമ്പോൾ അവർ ഈ കാണിച്ച അല്ലെങ്കിൽ അവർ എന്തുകൊണ്ടാണ് അവർ നേരത്തെ ഒന്നും മിണ്ടാതിരുന്നതെന്നുള്ളതിന്റെ ഉത്തരം കൂടിയാവുകയാണ്. വിവാഹമോചനവുമായി മഞ്ജു വാര്യരുടെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ആ കാര്യങ്ങളൊക്കെ പുറത്തു വന്ന സമയത്ത് അന്ന് വലിയ ഗ്രിപ്പുണ്ടായിരുന്നില്ല. സിനിമയിൽ കുറച്ചു കാലം അഭിനയിച്ച ശേഷം അന്ന് ഈ പറയപ്പെടുന്ന രീതിയിലേക്ക് വളർന്നിട്ടില്ലല്ലോ. അപ്പോൾ താൻ ചർച്ച ചെയ്യപ്പെടേണ്ട, തന്റെ പ്രശ്നങ്ങൾ പുറത്തറിയരുതെന്ന് വിചാരിച്ചായിരിക്കാം ഒരുപക്ഷെ മഞ്ജു വാര്യർ മൗനം പാലിച്ചതെന്ന് തോന്നുന്നു. ഇന്ന് മഞ്ജു വാര്യർക്ക് പിന്നിൽ ഉറച്ചു നിൽക്കാൻ കുറെ ഫാൻ ഫോളോവേഴ്സും വലിയൊരു ഇമേജും അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവർ ആരോടും ഒന്നും പറയാതെ വളരെ ഡിപ്ലോമാറ്റിക്കായി പോകുന്നതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഇമേജ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഇമേജിന്റെ പുറത്ത് തനിക്ക് എന്തും പറയാമെന്ന ധാരണയായിരിക്കാം ഇപ്പോൾ വീണ്ടും അവർ പുറത്തു വരാനുള്ള കാരണമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. 4,45,000-ലേറെ സ്ത്രീകൾ KERALA ത്തിൽ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ഇവർക്കൊക്കെ സങ്കടം ഒരു അതിജീവിതയോർത്ത് മാത്രമാണ്. അതിന്റെ കാരണം അതിജീവിതയോടൊപ്പം നിൽക്കലല്ല, അതിജീവിതയുടെ ഓപ്പോസിറ്റായി പെട്ടുപോയ ഒരാളെ ഉപദ്രവിക്കാനാണ് എന്ന് KERALA ത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കിയാൽ അല്ലെങ്കിൽ പറയാൻ തുടങ്ങിയാൽ അതിന് മഞ്ജു വാര്യർക്ക് ഉത്തരമുണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. KERALA ത്തിലെ പൊതുസമൂഹത്തിൽ നടക്കുന്ന ഒരു വിഷയത്തിലും അഭിപ്രായം പറയാതെ ഇത്തരമൊരു വിഷയത്തിൽ അഭിപ്രായം പറയാനായി മുന്നോട്ട് വരുമ്പോൾ അതിലെ വ്യക്തി താല്പര്യം കൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരുടെ പകയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സ്ത്രീകളെല്ലാം ഇങ്ങനെ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഭാഗ്യലക്ഷ്മി അടക്കമുള്ളവർ ഇവരുടെ എല്ലാം വൈരാഗ്യം തീർക്കാനുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ കേസിൽ ഉൾപ്പെട്ട അതിജീവിതയുമായി ബന്ധപ്പെട്ട അതിജീവിതയെ ആക്രമിച്ചവർക്കെതിരെ കേസിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ശിക്ഷ കിട്ടിയിട്ടുണ്ട്. അതിൽ മാർട്ടിന്റെ വേറെ വ്യത്യസ്തമായ മൊഴി വരുന്നുണ്ട്. അതൊന്നും ഞാൻ പറയില്ല, കാരണം അത് പോലീസിന്റെ അന്വേഷണത്തിൽ തെളിയേണ്ട കാര്യമാണ്. ഇനിയൊരു അന്വേഷണം ഉണ്ടെങ്കിൽ അത് കൃത്യമായി അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഇപ്പോഴുള്ള അന്വേഷണ സംഘത്തിന്റെ വീഴ്ചയുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ നമ്മുടെ കൺമുമ്പിൽ നിൽക്കുമ്പോഴും അതിജീവിതയെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, അതിജീവിതയെ കുറ്റപ്പെടുത്താൻ ഞാൻ തയ്യാറുമല്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അന്വേഷണം നടത്തേണ്ടത് KERALA ത്തിലെ പോലീസാണ്. പോലീസ് നടത്തുന്ന അന്വേഷണത്തിലൂടെ മാത്രമേ ഈ വിഷയങ്ങൾ തെളിയുകയുള്ളൂ. പക്ഷേ ഈ സ്ത്രീപക്ഷവാദികളെന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകളുടെ അട്ടിപ്പറ അവകാശം എടുക്കാൻ ശ്രമിക്കുന്ന മഞ്ജു വാര്യർക്കോ ഭാഗ്യലക്ഷ്മിക്കോ അല്ല KERALA ത്തിലെ പൊതുസമൂഹത്തിന്റെ സ്ത്രീകളുടെ അവകാശമെന്നറിയുക. സത്യവും നീതിയും പുലരണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് കുറച്ച് നിങ്ങളുടെ കൂടെ നടക്കുന്ന കുറച്ച് പുരോഗമനവാദികളെന്ന് നടിക്കുന്ന ചില സ്ത്രീകളെ നിങ്ങൾക്ക് കൂടെ കൊണ്ട് നടക്കാൻ കഴിഞ്ഞേക്കാം. സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണം, വല്ല അവാർഡുകളോ അല്ലെ അത്തരത്തിൽ നേടിയെടുക്കണം എന്നൊക്കെ പറയുന്നവർ നിങ്ങളെ അത്തരത്തിൽ നിങ്ങളോടൊപ്പം ചേർന്ന് നിന്നേക്കാം. പക്ഷേ KERALA ത്തിലെ സ്ത്രീകളുടെ അട്ടിപ്പറ അവകാശം ഈ പറയപ്പെടുന്ന ഭാഗ്യലക്ഷ്മിക്കോ മഞ്ജു വാര്യർക്കോ ഇത്തരത്തിലുള്ളവർക്കല്ല എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയണം. അതാണ് ദിലീപിന്റെ സിനിമയൊക്കെ പുറത്തു വരുമ്പോൾ സിനിമ കാണരുതെന്നൊക്കെ പറയുമ്പോൾ സിനിമ ഒരു ഇൻഡസ്ട്രിയാണ്. ആ ഇൻഡസ്ട്രിയിൽ ഒരു ദിലീപ് മാത്രമല്ല, അപ്പോൾ ആ സിനിമയുമായി ബന്ധപ്പെട്ട് നിരവധി പേരുണ്ട്. നോക്കൂ, ഭാഗ്യലക്ഷ്മിയൊക്കെ ഏത് തരത്തിലുള്ള കാര്യമാണ് പുറത്തു വെക്കുന്നത്? അന്ന് ഇതിന്റെ ട്രെയിലർ, അതായത് ഭബ്ബ എന്ന സിനിമയുടെ ട്രെയിലർ പുറത്തുവിട്ടതുമായി ബന്ധപ്പെട്ട മോഹൻലാലിനെ ഇത്തരത്തിൽ വിമർശിക്കുന്നത് കണ്ടു. മോഹൻലാൽ ആ സിനിമയുടെ ഭാഗം കൂടിയാണ്. മോഹൻലാൽ ആ സിനിമയുടെ ഭാഗം കൂടിയായ മോഹൻലാൽ ഒരു ട്രെയിലർ പുറത്തുവിട്ടതിൽ എന്താണ് തെറ്റ്? KERALA ത്തിൽ സിനിമയിൽ തന്നെ എത്രയോ പേർ ഏതെല്ലാം കേസുകളിൽ അകപ്പെട്ടവരാണ്. കൊലക്കേസിൽ പ്രതിയായ ബാബുരാജ് സിനിമയിലുണ്ട്. ബാബുരാജ് കൊലപാതക കേസിൽ നിന്ന് പുറത്തു വന്ന ശേഷം ആരെങ്കിലും കൊലപാതക കേസിൽ പ്രതിയാണ് എന്ന് പറഞ്ഞ് ബാബുരാജിനെ പറഞ്ഞിട്ടുണ്ടോ? അത്തരം നിരവധി പേർ ഇത്തരത്തിലുണ്ട്. പക്ഷേ അവരുടെയൊക്കെ കാര്യം വരുമ്പോൾ, പ്രത്യേകിച്ച് വേടന്റെ കാര്യത്തിൽ ഭാഗ്യലക്ഷ്മി എടുത്ത നിലപാടുകൾ ഇരട്ടത്താപ്പാണ്. KERALA ത്തിലെ ഈ പറയപ്പെടുന്ന സ്ത്രീപക്ഷം പറയുന്ന സ്ത്രീകൾ എവിടെയായിരുന്നു? ഇപ്പോൾ ദിലീപിനെ കുറ്റം പറയുന്ന എല്ലാവരും ആ വിഷയത്തിൽ വേടന്റെ ഭാഗത്തായിരുന്നു. എങ്ങനെയാണ് ഇങ്ങനെ വിഷയങ്ങളെ ഈ രീതിയിൽ ഇരട്ടത്താപ്പോടുകൂടി സമീപിക്കാൻ കഴിയുന്നത്? അവർക്കിഷ്ടമുള്ളവരൊക്കെ ആരെങ്കിലും പീഡിപ്പിക്കുമ്പോൾ അത് കുഴപ്പമില്ല, അവർക്കിഷ്ടമില്ലാത്ത ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം എവിടെയെങ്കിലും പെട്ടാൽ തന്നെ അത് കുഴപ്പമാണെന്ന് വരുത്തി തീർക്കുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പൊ വേടന്റെ വിഷയത്തിൽ ആ വേടൻ അവാർഡ് കൊടുത്ത ജൂറിയിൽ അംഗമായിരുന്നു ഭാഗ്യലക്ഷ്മി. അപ്പോൾ ഭാഗ്യലക്ഷ്മി പറയുന്നത് കോടതിയിൽ ഇയാളുടെ ബന്ധം അത് രണ്ടുപേരും തമ്മിലുള്ള പരസ്പര സമ്മതത്തോടെയാണെന്ന് പറഞ്ഞു എന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഭാഗ്യലക്ഷ്മിയുടെ നിലപാട് എന്തായിരിക്കും? അതും പരസ്പര സമ്മതത്തോടുള്ള ബന്ധങ്ങളായിരുന്നില്ലേ? അവിടെ എന്തായിരുന്നു നിലപാട്? ഇനി അത് പോകട്ടെ, ഇതെല്ലാം ബന്ധപ്പെട്ട് സിനിമയിൽ എത്ര പേര് ഇത്ര ഹേമ കമ്മിറ്റി വിഷയവുമായി ബന്ധപ്പെട്ട് അവരോട് ആരോടെങ്കിലും സിനിമ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞോ? ഇനിയും ദിലീപിന്റെ രാമലീലയിൽ പോലും ഡബ് ചെയ്ത ആളാണ് ഭാഗ്യലക്ഷ്മി. ഭാഗ്യലക്ഷ്മി സിനിമയ്ക്ക് വേണ്ടി ഡബ് ചെയ്യുകയും പുറത്ത് മറ്റൊരു നിലപാട് പറയുകയും ദിലീപിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഭാഗ്യലക്ഷ്മി പറയുന്ന നിലപാടിനോടൊപ്പമോ മഞ്ജു വാര്യർ പറയുന്ന നിലപാടിനോടൊപ്പമോ അല്ല ഞങ്ങളെപ്പോലുള്ള പൊതുസമൂഹത്തിലെ സ്ത്രീകളുള്ളത്. ഞങ്ങൾ അതിജീവിതയോടൊപ്പമാണ്. പക്ഷേ അതിജീവിതയോടൊപ്പമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ കേസിൽ പെട്ടുപോയ ദിലീപിന് എതിരാണെന്ന അഭിപ്രായമില്ല. കോടതി അയാളെ കുറ്റവിമുക്തനാക്കിയതോടുകൂടി ആ കേസിൽ ആദ്യം മുതൽ തന്നെ ആ കേസുമായി ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങളും അനലൈസ് ചെയ്യുമ്പോൾ ആദ്യം മുതൽ തന്നെ അയാളെ പ്രതി ചേർക്കാൻ നടത്തിയ ശ്രമങ്ങളായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ അതിലെ ഒരു മാഡം ആരായിരുന്നു എന്ന ചോദ്യമൊക്കെ വരുമ്പോൾ ഇതിലേതെങ്കിലുമാണോ മാഡം എന്ന് ഞങ്ങൾ പോലും സംശയിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്വേഷിക്കാതെ പോയ കണ്ണികൾ അന്വേഷിച്ച് കൃത്യമായ രീതിയിൽ അന്വേഷണം വന്നാൽ അന്ന് ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ അന്ന് ഞങ്ങൾ ദിലീപിനെ തീർച്ചയായും തള്ളിപ്പറയും. അതുവരെ ഇപ്പോ കോടതി കുറ്റവിമുക്തനാക്കിയ ദിലീപിനോടൊപ്പം കൂടിയാണ് ഞങ്ങൾ. അതിജീവിതയെ ഒരു തരത്തിലും അപമാനിക്കുന്നില്ല. അതിജീവിതയുടെ പ്രശ്നങ്ങൾക്ക് ഏതാണ്ട് അവർക്ക് നീതി കിട്ടിയെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അവരെ ഉപദ്രവിച്ച ആൾക്കാർക്ക് തീർച്ചയായിട്ടും അവരെ കൃത്യമായി തന്നെ അവർ ഉപദ്രവിച്ചവർക്ക് അതിനുള്ള ശിക്ഷ കിട്ടിക്കഴിഞ്ഞു. ഇനി ഏതെങ്കിലും ഗൂഢാലോചന ഉണ്ടെങ്കിൽ ആ ഗൂഢാലോചന ആദ്യം എന്താണ്, ആരാണ് ഗൂഢാലോചന നടത്തിയെന്ന് കണ്ടെത്തി ആ ഗൂഢാലോചനകൾ പ്രതികളായവർ ആ ഗൂഢാലോചനയിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ദിലീപാണോ ഇനി മറ്റാരെങ്കിലും ആണെങ്കിൽ അത് കണ്ടെത്തണം. ആ കണ്ടെത്തേണ്ടത് പോലീസാണ്. ദിലീപ് ഇതുമായി ബന്ധപ്പെട്ട ഒരു CBI അന്വേഷണത്തിലേക്ക് പോകണമെന്നാണ് പറയാനുള്ളത്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ദിലീപ് ഇതിൽ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് ഈ പറയപ്പെടുന്ന മഞ്ജു വാര്യരും അതുപോലെ തന്നെ അന്ന് മഞ്ജു വാര്യരുടെ ഇവരുടെയൊക്കെ ഭാഗമായി നിന്ന് പൃഥ്വിരാജും സുപ്രിയയും അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ പുറത്തു വരാൻ തുടങ്ങിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ കേസിൽ ഇനിയൊരു അന്വേഷണം ഉണ്ടാകണമെങ്കിൽ സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടാവാറില്ല. പക്ഷേ എങ്കിൽ പോലും ഏതെങ്കിലും പ്രത്യേക ഘട്ടത്തിൽ CBI അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ട് CBI അന്വേഷണത്തിനെങ്ങാനും കോടതി ഏതെങ്കിലും തരത്തിൽ, കാരണം ഈ അത്രയേറെ പഴുതുകൾ ഈ ഇപ്പോഴത്തെ നിലവിലെ കുറ്റപത്രത്തിലുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ അന്വേഷണം വന്നാൽ ആ എല്ലാ കണ്ണുകളും അന്വേഷിച്ച് കൃത്യമായ നിലപാടിലേക്ക് പോലീസ് പോയെങ്കിൽ മാത്രമേ ഞങ്ങൾ ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ നിലപാടിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. ദിലീപിനെ പ്രതി ചേർക്കുന്ന അല്ലെങ്കിൽ ദിലീപ് പ്രതിയാണെന്ന് വിശ്വസിക്കാൻ നിലവിൽ ദിലീപിനെ ഇതിൽ ഡ്രാഗ് ചെയ്താണ് എന്ന തരത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. അത്തരത്തിലാണ് ഈ കുറ്റപത്രം കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. പല അന്വേഷണങ്ങളും അന്വേഷിക്കാതെയും മറച്ചു വെച്ചും ഒളിച്ചു വെച്ചും പോയതാണ് ഇത്തരത്തിലുള്ള സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നത്.